നമ്മൾ ക്വാർട്ടേഴ്സിലുള്ള എല്ലാവർക്കും ഒരു വല്ലാത്ത ആഗ്രഹമായിരുന്നു ഒന്നിച്ച് കൂടണമെന്ന്. അങ്ങനെ നമ്മൾ എന്താക്കി, ഒരു കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് ഗ്രിൽ ചിക്കനാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഴ പെയ്ത് കിടക്കുന്നുണ്ട്, ഇൻ്റർലോക്കെല്ലാം നനഞ്ഞ് കിടക്കുന്നത് കൊണ്ടും തീയങ്ങ് പിടിക്കുന്നില്ല. പിന്നെ വാശിയേറിയ പോരാട്ടമായിരുന്നു. ഓരോരുത്തരും ഇങ്ങനെ വീശി വീശി ഇതെങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുക്കണമല്ലോ. എന്തായാലും ഇറങ്ങി തിരിച്ചു. ഇതൊരു പൂർത്തീകരണത്തിൽ എത്തിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, നമ്മൾ വിചാരിച്ച പോലെയല്ല. അപ്പം അതിൻ്റെ ഇടയിൽ അങ്ങനെ പൊറോട്ട കൂടി ചൂടാക്കാം എന്ന് വിചാരിച്ചു. പൊറോട്ട ചൂടാക്കാൻ വേണ്ടി ഗ്യാസ് കുറ്റിയും ടേബിളൊക്കെ എടുത്ത് പുറത്തിട്ട് അങ്ങനെ ഇതാ മാള് വന്നിട്ട് അവരെ സഹായിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. സഹായിക്കുമോ എന്നറിയില്ല, ഓരേക്ക് കൈയൊക്കെ കൊടുത്തങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. എന്താകും എന്നറിയില്ല. അങ്ങനെ സന്തോഷേട്ടനതാ പൊറോട്ട ചൂടാം എന്നൊക്കെ പറഞ്ഞ് ഇതായി നിൽക്കുന്നു. പിന്നെയും ഞാൻ ഇതാ ചിക്കൻ വീശാൻ വേണ്ടി വീണ്ടും പുറത്തേക്ക് തന്നെ വന്നു. വീശി ഇങ്ങനെ വീശി വീശി നടുവിൻ്റെയൊക്കെ ഊപ്പാട് കഴിഞ്ഞു കേട്ടോ. ഇതെന്തായാലും അത്ര നമ്മൾ വിചാരിച്ചത്ര സുഖമുള്ളൊരു പരിപാടിയല്ല. വീശി വീശലോ വീശൽ, തീ നമ്മൾ വിചാരിച്ചത്ര കണലങ്ങാവുന്നില്ല. നിലത്ത് നല്ല തണുപ്പുള്ളത് കൊണ്ടാണ് എന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ ഇതാ രാഹുൽ പൊറോട്ട ചുടാൻ വേണ്ടിയിട്ടുള്ള ആവേശത്തിൽ നിൽക്കുന്ന ചട്ടി ചൂടായി. അങ്ങനെ അടിപൊളി പൊറോട്ട കേട്ടോ, അത് എടുത്ത് പറയേണ്ടത് തന്നെയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റാണ് സ്വന്തമായിട്ടുള്ള. അങ്ങനെ ഇതാ പൊറോട്ട സെപ്പറേറ്റ്. ഞാൻ ഇതുവരെ പൊറോട്ട പാർസൽ മേടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കവറിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിനിടെ മക്കളത് ആഘോഷിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു വൈബാണല്ലോ ഇങ്ങനെ ഒരു പരിപാടി എല്ലാവരും ഒന്നിച്ച് കൂടുക പറഞ്ഞാൽ മക്കൾക്ക് പ്രത്യേകിച്ചൊരു വേറെ തന്നെ ഒരു ഹാപ്പിയാണ്. ആ രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു മഴ കോള് കണ്ടപ്പോൾ എല്ലാവർക്കും ടെൻഷനായി. അപ്പം എന്തായാലും കറണ്ട് ഇങ്ങനെ പോകും വരും ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മണിക്കുട്ടനതാ ഒരു കുഞ്ഞു മാവയെ അവിടെ കിട്ടിയാൽ പിന്നെ മണിക്കുട്ടൻ ഹാപ്പിയാണ്. അവർ രണ്ടുപേരും കൂടി ഭയങ്കര ഡാൻസ് കളിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി മക്കൾക്കതാ മാള് വന്ന് പൊറോട്ട എടുത്ത് എല്ലാവരും വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അക്കൂടെ അവളും വെക്കുന്നുണ്ട് വായിൽ, അതാരും കാണുന്നില്ല കേട്ടോ. കുഞ്ഞുവിന് എന്താ നല്ലൊരു മടി, എന്നാലും ഫോൺ കളിച്ചങ്ങനെ ഇരിക്കുന്നത്. ഇതാ മുബാറക്ക് തീയൊക്കെ ഇട്ട് അടുത്ത ആഴി കൂട്ടാനുള്ള ശ്രമത്തിലാണ്. എടുത്ത് പറയേണ്ടത് നമ്മുടെ ചേട്ടനാണ് കേട്ടോ. അവിടെ നിൽക്കുന്ന ചേട്ടനാണ് ഇതിന് മുൻകൈ എടുത്ത് നല്ലപോലെ തീ നമ്മളെ ഒന്ന് കത്തിക്കാൻ സഹായിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചു. ഡാൻസ് കളി അങ്ങ് തുടങ്ങി മുറുകി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു രസം തന്നെയല്ലേ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ സ്നേഹപ്രകടനം അതിൻ്റെ ഇടയിൽ അത് മറന്നിട്ടില്ല കേട്ടോ.
ഇവളൊന്നും കഴിച്ചിട്ടില്ല.
പിന്നെ ഡാൻസ് കളി അങ്ങ് തകർത്താടുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ മുബാറക്ക് കുട്ടീനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനായിരുന്നു രക്ഷപ്പെടാനുള്ളൊരു ഒരു മാർഗമായിട്ടെടുത്ത് വാവ ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഡാൻസ് കളിക്കുന്ന സമയത്ത് മഴ ഇങ്ങനെ ചാറുന്നതുകൊണ്ടും കറണ്ട് പോകുന്നതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ മാക്സീവ് ഏതൊക്കെയോ മോഡലിലൊക്കെ കളിച്ച് നോക്കുന്നു. ഞാനും വിട്ടുകൊടുത്തില്ല. മാക്സിമം ഞാനെത്ര ചെയ്തു. എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല, എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ കളിച്ചു നോക്കി. ഡാൻസ് ഒരു ഹരം തന്നെയാണല്ലേ. എല്ലാവരും ഒന്നിച്ച് കൂടുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച പോലൊരു വൈബ് കിട്ടുന്നൊരു സംഭവമാണ്.
അത്രേ ഉള്ളൂ.
അച്ഛൻ മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു.
ഈ മനുഷ്യനെ കൊണ്ട്
കാണികളുള്ളത് തന്നെ വേണ്ടേ? വേ- വേണമെങ്കിൽ നിന്നോ, നാളെ ഫേമസ് ആവണമെങ്കിലും മതി കേട്ടോ.
ഒക്കെ ഏകദാനം സമാപനത്തിൻ്റെ കൊടി പാറിച്ചുകൊണ്ട് ഇതാ അച്ഛന്മാർ രണ്ടുപേരും മക്കളെ എടുത്ത് ഉറക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും മക്കളെ ഉറക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അത് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒരാൾ കുഞ്ഞുമാവ ഉറങ്ങിയെന്ന് തോന്നുന്നു. എക്സീവിൻ്റെ മാവ ഉറങ്ങിയ ലക്ഷണമുണ്ട് വരുത്ത് കണ്ടിട്ട്. എന്നാലും ഇന്നത്തെ നമ്മളെ പരിപാടി എല്ലാവരും പ്രതീക്ഷേനെ കഴിഞ്ഞും അടിപൊളിയായിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ മുബാറക്കും മുബാറക്കിൻ്റെ ഭാര്യ കേട്ടോ ഇരിക്കുന്നത്.
അവനും വാവേനെ ഉറക്കി. വാവ ഉറങ്ങി വരുന്നുണ്ട്. എന്തായാലും സൂപ്പറായി.